എല്ലാവർക്കും നമസ്കാരം. NILA Handloom Kuthampully. അപ്പോൾ നമ്മളിന്ന് മൂന്ന് ഐറ്റം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇൻഡിഗോ ബ്ലൂ, പിന്നെ ഒന്ന് വൈറ്റ് വിത്ത് ബ്ലാക്ക്, ഇതിങ്ങനത്തെ, പിന്നെ വരണം വരുന്നത് ബ്ലാക്ക് വിത്ത് വൈറ്റ് കേട്ടോ. ഈ മൂന്ന് ഐറ്റങ്ങളാണ് നമ്മൾ സാരികളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ എം ആർ പി റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി പത്താണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറുന്നൂറ്റി അൻപത്തെട്ട് രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. ഞാനത് ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാം, പിന്നെ അതിന്റെ ഡിസൈനുകളും കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഡിസൈൻ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. ഇതിന്റെ മുന്താണി ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പ്രിന്റഡ് തന്നെയാണ്. ബോട്ടത്തിൽ വരുമ്പോൾ ഒരു വലിയ പ്രിന്റും കൂടി വരുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. ബോർഡർ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പ്രിന്റും കൂടി കാണിക്കുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മാച്ചിങ് ബ്ലൗസ് വരുന്നത് കേട്ടോ. അതിലും ചെറിയ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട് ബ്ലൗസിലേക്ക്. ഇതിന്റെ റേറ്റ് എം അറുന്നൂറ്റി എൺപത്തി എട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിന്റെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. ഇൻഡിഗോ ബ്ലൂവിന്റെ ഡിസൈനുകൾ. ഇതൊരു ഡിസൈൻ, അടുത്തൊരു ബോക്സ് ഡിസൈനിൽ വരുന്നത്. നല്ല കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒതുങ്ങി നിൽക്കുകയും ചെയ്യും, ചൂടെടുക്കില്ല. ഇത് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു ഡിസൈൻ, ഇത് വേറൊരു ഡിസൈൻ, ഇതാ അടുത്ത വേറൊരു ഡിസൈൻ. ഞാൻ അടുത്ത ഞാൻ ബ്ലാക്കിലൊരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അതും എണ്ണൂറ്റി പത്താണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി എൺപത്തെട്ട് വരുള്ളൂ. Full black white print. ഇതാണ് അതിന്റെ മുന്താണിയായിട്ട് വരാം കേട്ടോ. മുന്താണി ബോർഡറിലേക്കും ചെറിയ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്, കസവും കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഈ ഒരു പ്രിൻറ്റ് വരും കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലും കൂടിയാണ്. നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പുള്ളി റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ NILA Handloom പറഞ്ഞിട്ടാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഫുൾ ബ്ലാക്കിൽ തന്നെയാണ്, പ്രിൻറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റാണ്. ഇതിന്റെ വേറെ വേറെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതൊരു ഡിസൈൻ ഇതാട്ടോ. ഫുൾ ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ടും പ്രിൻറ്റ് വർക്ക് വരുന്നതാണ്. ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ എം ആർ പി റേറ്റ് ഞാൻ കാണിച്ചു തരാം. എണ്ണൂറ്റി പത്ത്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അൻപത്തെട്ട് വരുള്ളൂ. ഇതാണ് അതിന്റെ മുന്താണി വരിക.
ഫുൾ ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് തന്നെയായിരിക്കും കേട്ടോ. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ പ്രിൻ്റ് തന്നെയാണ്. ടീച്ചർമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ് കേട്ടോ. ഓഫീസ് ഓഫീസിലേക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി തന്നെയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ തന്നെ വൈറ്റ് പ്രിൻ്റായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഡിസൈനുകൾ കാണിച്ചു തരാം. ഇതാ ഒരു പൂവിൻ്റെ ഡിസൈൻ, ഇതൊരു മരത്തിൻ്റെ ഇതിൽ കിളികൾ ഇരിക്കുന്ന പോലെ ഡിസൈൻ. അടുത്തൊരു ഫ്ലവർ ഡിസൈൻ. ഇതാ അടുത്തത്. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. ബാക്കിയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും സാരികൾ നമ്മൾ നോക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലും ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.